ഹലോ അനീഷേ,
ആ ചേട്ടാ, ഞാൻ ഈ മാർക്കറ്റ് വരെ ഒന്ന് പോയേട്ടാ.
എങ്ങോട്ടാ? എന്തോ പറ്റി?
ഞാൻ ഇപ്പോൾ നാട്ടിലൊക്കെ പോവല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി രണ്ട് Perfume നല്ല രണ്ടെണ്ണം വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് തന്നതാണ്.
ആ ഹാ ഹാ അത് ശരി.
ചേട്ടൻ്റെ നല്ല മണമുണ്ടല്ലോ ഈ പെർഫ്യൂമിൻ്റെ. ഏത് എൽ വി ആണോ ഡിയോർ?
ഞാൻ അടിച്ചേക്കുന്ന Perfume എന്ന് പറഞ്ഞാൽ,
എനിക്ക് തോന്നി അവിടെ പണിക്ക് പോയായിരുന്നല്ലോ, അതായിരിക്കും.
എന്നാലേ ഞാനൊരു കാര്യം പറയാം, Perfume അല്ല, പക്ഷേ ഇതിൻ്റെ കോപ്പിയാണ്.
ആ
കോപ്പിയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ വെറും ഒരു ബാഡായിട്ട് നോക്കണ്ട, ഒറിജിനൽ സാധനം നിങ്ങൾക്ക് കിട്ടും.
ആണോ?
ആ എൻ്റെ പൊന്നനീഷേ, ഇത് നമുക്ക് ഒരുപാട് ദൂരമൊന്നും പോകണ്ട. നമ്മുടെ Dubai ഇലെ ഡി എ പി വണ്ണിൽ ഐക്കോ സൂപ്പർ മാർക്കറ്റിൻ്റെ രണ്ടാമത്തെ നിലയിൽ, അതായത് തൊട്ടടുത്തുള്ള റെഡ് ആപ്പിൾ ഉണ്ടല്ലോ, റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ ഷോപ്പുണ്ടല്ലോ, അറിയാമല്ലോ. റെഡ് ആപ്പിളിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എസ്കലേറ്റർ കയറി മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റ് വരും. അതായത് ജിമ്മിൻ്റെയൊക്കെ തൊട്ട് ഇപ്പുറത്തുള്ളൊരു കടയാണ്. ആ കടയിലേക്ക് എന്തായാലും നമുക്ക് പോകാം. ഞാൻ ഒന്നുകൂടി പറയുന്നു, എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറഞ്ഞാണ്. ഞാനൊരു ബോട്ടിൽ വാങ്ങിച്ചു മുതൽ അതുപോലുള്ള വലിയ ബ്രാൻഡഡ്, ഹൈ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളുടെ പെർഫ്യൂമാണ് അവിടെ അതേ അതേ രീതിയിൽ അവർ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. സാധാരണപ്പെട്ട നമ്മളെ പോലുള്ള ആൾക്കാർക്കൊക്കെ വന്നിട്ടൊരു അഞ്ഞൂറ് ദിർഹംസ് കൊടുത്തിട്ടൊന്നും Perfume വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കേവലം നാൽപ്പത്തി അഞ്ച് ദിർഹംസിന് നൂറ് മില്ലി ലിറ്ററാണ് അല്ലെങ്കിൽ നൂറ് എം എൽ ആണ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്നത്. പിന്നെ അത് തന്നെയല്ല, പിന്നെ നമ്മൾ ഏത് Perfume നമ്മൾ യൂസ് ചെയ്താലും നമുക്കറിയാമല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോത്തിൻ്റെ അനുസരിച്ചിരിക്കും അതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. സാധാരണ ഈ ഒരു Perfume നമ്മൾ ഇത്തരത്തിലുള്ള കോട്ടൺ പോലുള്ള അല്ലെങ്കിൽ ബനിയൻ ബനിയനും കോട്ടണൊക്കെ ഏകദേശം വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു ഇത്തരത്തിലുള്ള എന്താ പറയുക ക്ലോത്തിനകത്ത് നമ്മളിത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മുടെ ഒരു ബോഡിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ക്ലോത്തിൽ നമുക്ക് നിലനിൽക്കും. അത് മതിയാവും. നമ്മളിപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോയാൽ വൈകുന്നേരം വരെയെങ്കിലും നമ്മുടെ ഉപയോഗിക്കുന്ന നമ്മുടെ ഷർട്ടിലോ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്താ പറയുക അതിൻ്റെ ഒരു മണം ലഭിക്കും. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ലോക്കലല്ല, ഒറിജിനൽ സാധനമാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ല. പക്ഷേ അവർ പ്രത്യേകം ചില കെമിക്കലൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതേ ബ്രാൻഡഡ് സാധനങ്ങളുടെ അതേ സ്മെല്ലിൽ ആ സാധനം നമുക്ക് തരും. അപ്പോൾ താല്പര്യമുള്ളവർ എല്ലാവരും എന്തായാലും നമുക്ക് അനീഷെ, എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അനീഷാണ്.
അതെ അതെ, നമുക്ക് പോയേക്കാം.
അപ്പോൾ നേരെ നമ്മൾ നമുക്ക് നേരെ ഐക്യയിലേക്ക് പോകാം.
ഓക്കെ
ഓക്കെ, അവിടെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ കാണാം. എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് എടുത്തോളൂ.
ഓക്കെ.
ഞാൻ ആ കടയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കടയുടെ പേര് പറഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി വിവരങ്ങൾ പറയാം. ആ കടയുടെ പേരാണ് Al shams perfumes. അതിൻ്റെ പ്രൈസ് നമുക്ക് നേരിട്ട് എത്രയാണെന്നുള്ളത് നമുക്ക് ഈ കടയിൽ തന്നെ ചോദിക്കാം. അപ്പോൾ നമുക്ക് നേരെ കടയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കടയിലെ ആളിനോട് വിശേഷങ്ങളൊക്കെ തിരക്കാം. വായി, നമസ്കാരം.
നമസ്കാരം, റാഹിൽ.
ആ എന്താ പേരെന്താ? റാഹിൽ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു എന്താ പറയുക, നമ്മുടെ കടയെക്കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ എന്ന് അറിയണ്ടേ?
ഓക്കെ,
കാരണം നമ്മളൊക്കെ നമ്മളെല്ലാം പ്രവാസികളല്ലേ. അപ്പം നമ്മളെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപക്ഷെ എന്താ പറയുന്നത് വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള എമൗണ്ട് ഒന്നും നമുക്ക് നമുക്ക് അതിനുള്ള ശമ്പളമൊന്നും ഉള്ളവരല്ലല്ലോ.
അതെ അതെ.
അപ്പം നമുക്കും അതെ, അപ്പം നമ്മ
അതിനാണ് നമ്മൾ ഇങ്ങോട്ട് സെറ്റപ്പ് എല്ലാം ഇതാക്കി വെച്ചത്. അതായത് ആയിരം ദിറംസിലെല്ലാം വരുന്ന ഐറ്റംസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ
ആയിരം ദിറംസ് വരുന്ന അതേപോലെ എണ്ണൂറ് ദിറംസെല്ലാം വരുന്ന, അങ്ങനെ ഈ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് നമ്മളിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
അത് ഒരു ഹൺഡ്രഡ് എം എൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതായത് മാർക്കറ്റിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ആയിരം ദിർഹംസോളം വില വരുന്ന സാധനങ്ങൾ നിങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ, മിക്സ് ചെയ്ത് അത് അതേ ഫ്രാഗ്രൻസിൽ നമ്മൾ അതേ സ്മെല്ലിൽ ചെയ്ത് കൊടുക്കുന്നത്.
അതേ. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന ആ ബോട്ടിൽ ഒന്ന് കാണിക്കുമോ? ഏതിനകത്ത് നിങ്ങൾ എത്ര വലിപ്പമുള്ള എത്ര എത്രയാണ് നിങ്ങൾ അളവ് കൊടുക്കുന്നത്?
ആ ഓക്കെ, ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ്.
ആ ഇതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നല്ലേ?
ഇതിങ്ങനെ ഇതിന് ആ അതെ അതെ ഇത് ഹൺഡ്രഡ് ആ ആ ഹൺഡ്രഡ് എം എല്ലിൻ്റെ.
ആ, ഇതാണ് ബോട്ടിൽ അല്ലേ? അപ്പോൾ ഈ ഈ വരുന്ന ബോട്ടിലിനകത്താണ് നിങ്ങൾ സാധാരണ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിൻ്റെ റേറ്റ്?
ഇത് നമ്മൾ വെറും അഫോർഡബിൾ ആയ പ്രൈസിനാണ് കൊടുക്കുന്നത്. അതായത് ഫോർട്ടി ഫൈവ് ദിറംസ് വരും. അതായത് ഈ ആയിരം ദിറംസ് വരുന്ന ഐറ്റംസ്, എണ്ണൂറ് ദിറംസ് വരുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് വെറും ഫോർട്ടി ഫൈവ് ദിറംസിന്.
ആ, അതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു പക്ഷേ എങ്കിലും ഒരു അല്ലെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ ഇപ്പോൾ ഒരു അഞ്ഞൂറ് ദിർഹംസിൻ്റെ ആയിക്കോട്ടെ, അപ്പോൾ എന്നാലും ഈ നാൽപ്പത്തഞ്ച് ദിർഹംസാണ് നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റാൻഡേർഡ്, നിങ്ങളുടെ ബേസ് ബേസ് ആയിട്ടുള്ള ചാർജ് അതാ അല്ലേ?
ആ ഡിയോറിൻ്റെ ആ ആ അതായത് ആ പൈസ ആ ഫോർട്ടി ഫൈവ്
ഈ നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട Perfume ഏതോ ആയിക്കോട്ടെ, ഒരു പക്ഷേ നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒരുവിധം ബ്രാൻഡ് സാധനങ്ങൾ അത് നമുക്കിവിടെ ഒന്ന് സാമ്പിൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും സാധനം ഉണ്ടാവും, എന്തെങ്കിലും അറിയാനും വേണ്ടി?
ആ ബ്രാൻഡഡ്സിൻ്റെ ഏതെങ്കിലും ചെയ്തു തരാൻ പറ്റും. ഓ അത് അതിനാണ് നമ്മളിങ്ങനെ ഇതിപ്പോൾ ഓൾറെഡി മിക്സ് ആക്കി വെച്ച ഐറ്റംസ് ആണ്.
ആ ആ ആ ആ ആ ഓരോ ഓരോ ബ്രാൻഡഡ് എന്താ പറയുക പെർഫ്യൂമെൻസ് നമ്മൾ Perfume സോറി Perfume നമ്മളിങ്ങനെ ചെറിയ ചെറിയ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്.
ഈ ടെസ്റ്റിങ്ങിനായിട്ട് വെച്ചതാണ് ഇത്. ഇതെല്ലാം ടെസ്റ്റ്. ആ ചെറിയൊരു ബോട്ട്. അതെ അതെ, ഇതിൽ അതെ, അതായത് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്ക് ഈ ഒരു ഫ്രാഗ്രൻസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ചെറിയ സാമ്പിൾ ബോട്ടിൽ സെറ്റാക്കി വെച്ചാ.
അപ്പോൾ വരുന്ന കസ്റ്റമർക്ക് ഇത് ഓരോന്നെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇത് എടുത്ത് അവർക്ക് അടിച്ചു കൊടുത്ത് ഈ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടും.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുന്നു, ഞാൻ നോക്കുമ്പം എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, പക്ഷേ ഞാനിപ്പോൾ ഇതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാൻ പറ്റും ചിലപ്പോൾ ബ്രാൻഡഡ് സാധനങ്ങളാണോ എന്ന് എനിക്കറിയില്ല.
ആ
ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ സ്മെല്ലിലുള്ള സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
അതെ,
പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ദാണ്ട് നിങ്ങളുടെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന കുറച്ച് ഇങ്ങനെ ബോട്ടിലുകളൊക്കെ ഇഷ്ടംപോലെ യഥേഷ്ടം ഇവിടെ ഇരിക്കുന്നത് എന്താ ഇതൊക്കെ ആ സംഭവമൊക്കെ?
ഇതെല്ലാം അതിന്റെ ഓയിൽസ് ആണ്. അതായത് ആ മിക്സ് ആ കെമിക്കൽ അത് അതിന്റെ ഓയിൽസ്.
ഓ, ഇത് മിക്സ് ചെയ്യാനുള്ള കെമിക്കലൊക്കെ ആയിരിക്കുന്നത് അല്ലേ? ഇത് എങ്ങനെ, ഇത് വാട്ടർ മിക്സ് ആണോ അതോ നമ്മുടെ സ്പിരിറ്റ് മിക്സ് ആണോ?
അല്ല അല്ല, വാട്ടർ മിക്സ് അല്ല. ആ സാധാരണ നോർമൽ Perfume ഉണ്ടാക്കുന്നത് അത് അത് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്.
എങ്ങനെ സാധാരണ Perfume അതേ കെമിക്കൽ തന്നെ ഉപയോഗിക്കുന്നല്ലേ? ഇപ്പം ഇതൊക്കെ എന്ത് സംഭവം ഈ ഇരിക്കുന്നതൊക്കെ?
ഇതെല്ലാം അതിന്റെ ആൽക്കഹോളാണ്.
ആ, ഇതൊക്കെ ആൽക്കഹോളാണ്. ഇതൊക്കെ ഓരോ സ്മെല്ലുള്ള സാധനങ്ങളാണോ?
അല്ല അല്ല, അത് അത് ആൽക്കഹോൾ കളറിൽ ഓരോ കളേഴ്സ് ചെയ്താണ്.
ആ, അത് ശരി. അപ്പോൾ അതിൻ്റെ എല്ലാം കെമിക്കലായിരിക്കുന്നല്ലേ?
ആ
ഇവിടാണോ നിങ്ങളുടെ എന്താ പറയുക, അതെ നിങ്ങളുടെ ലാബ് ഇതാ അല്ലേ?
ഇതാണ് നമ്മളെ ചെറിയ ലാബ്.
പിന്നെ പിന്നെന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്? ഇതിപ്പോൾ നമ്മൾ ഇത്രയും ഭാഗത്ത് ഈ ഇരിക്കുന്ന എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് റാക്കിലല്ലേ? ഈ ഒരു മൂന്ന് റാക്കിനകത്ത് മൊത്തം ഇതിൻ്റെ മെറ്റീരിയൽ ആയിരിക്കുന്നത്.
അതെ അതെ, ആ അതായത് നമ്മളടുത്ത് ഇപ്പോൾ ഹൺഡ്രഡ് പ്ലസ് ഓയിൽസ് ഉണ്ട്. അതായത് ബ്രാൻഡഡ്സിൻ്റെ തന്നെ വരുന്ന ഓയിൽസ് വരുന്നുണ്ട്.
ആ ഓക്കെ,
അങ്ങനെ കുറേ എല്ലാം വരുന്നുണ്ട്. ഒട്ടുമിക്ക ഹൈ ഹൈ ബ്രാൻഡായിട്ട് നിൽക്കുന്ന എല്ലാത്തിനും ചെയ്യുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ? എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതല്ലാതെ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാ ഉള്ളത്?
ഇതല്ലാണ്ട് പിന്നെ കമ്പനി, അതായത് കമ്പനി നോർമലായിട്ട് വരുന്ന കമ്പനി ഐറ്റംസിൽ വരുന്നുണ്ട്.
ആ,
ലത്താഫന്റെ കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിലെ ഐറ്റംസ് വരുന്നുണ്ട്. അത് എല്ലാം ഒരു അഫോർഡബിൾ പ്രൈസിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഇപ്പോൾ സെറ്റാക്കി വെച്ചത്.
സാധാരണ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന, അതായത് പ്രത്യേകിച്ച് എനിക്കറിയില്ല ഏതൊക്കെ ബ്രാൻഡാണെന്ന് എനിക്കറിയില്ല,
ഇതെല്ലാം ഒരു ബ്രാൻഡഡ്സിന്റെ ഇൻസ്പയർ ആയിട്ട് വരുന്ന ഐറ്റംസാണ്.
ലോക്കൽ സാധനമല്ല.
അതായത് മോശമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
ആ ആ
അതായത് എല്ലാം ബ്രാൻഡഡ്സിന്റെ ഇൻസ്പയർ ആയിട്ട് തന്നെ ഓരോ വേറെ വേറെ കമ്പനീസ് ഇറക്കുന്ന സാധനങ്ങൾ.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ വീക്കെൻഡിൽ ഓഫർ ഇടുന്നതാണ് ഫൈവ് പീസ് ഹൺഡ്രഡ് ദിറംസിന്.
ആ, ഞാനിവിടെ കണ്ടായിരുന്നു, ഇവിടെ എഴുതിയിട്ടേക്കുന്ന കണ്ടായിരുന്നു.
അതെ, Five piece hundred.
Five piece hundred dirham. ആ
അതായത് നിങ്ങളിത് സിംഗിളായിട്ട് എടുക്കുമ്പോൾ one seventy one seventy five ആ റേഞ്ച് വൺ എയ്റ്റിലെല്ലാം വരുന്ന ഐറ്റംസ് ആണിത് സിംഗിൾ പീസ് ആയിട്ട്.
ആ ഇത് ഇത് കുറച്ചും കൂടെ കൂടിയ സാധനമാണോ വേണ്ടായിരിക്കുന്നത്?
ആ ഇത് ലത്താഫിൻ്റെ കുറച്ച് അവരെ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ, അതായത് അവർ കുറച്ച് മോസ്റ്റ് സെല്ലിംഗ് ആയിട്ട് വിൽക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം.
ആ ഹാ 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 ആ
ഈ ഹംറ എല്ലാം നല്ല മോശമില്ലാത്ത മൂവികളെല്ലാം.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പം നമ്മൾ സെക്കൻഡ് ബ്രാഞ്ചാണ്.
അപ്പോൾ ശരിക്കും ഇതിൻ്റെ ആദ്യത്തെ എവിടെയാണ് നിങ്ങൾ തുടങ്ങിക്കൊണ്ടിരുന്നത്? ഷാർജയിലായിരുന്നു.
ആ അത് നമ്മളെ മെയിൻ ബ്രാഞ്ച് ഷാർജയിലാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മളെ ഷാർജയിൽ റോളേൻ്റെ കുറച്ച് മുമ്പേ, അതായത് മെഗാ മാളിൻ്റെ എല്ലാം അടുത്ത്, റോ മൊബൈൽ റൗണ്ട് ബോട്ട്.
ഷാർജയിൽ എവിടെയായിരുന്നു? റോളയിലായിരുന്നു അല്ലേ?
ആ റോളേൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ മുമ്പേ. പിന്നെ ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് ബ്രാഞ്ചാണ്.
ആ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് പെർഫ്യൂമാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അതേ രീതിയിൽ അവർ ചെയ്തു വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഇനി അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ.
ആ
ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, നമ്മുടെ വീഡിയോ അറിയാലോ, Prakash Pandalam എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ആൾക്കാർ വരുവാണെങ്കിൽ അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഓവർ പ്രൈസ് എടുക്കാതെ അവർക്ക് എന്തെങ്കിലും നിങ്ങൾ
ആ ഓക്കെ, ചെയ്ത് കൊടുക്കാം, നമ്മൾ നോക്കി ചെയ്ത് കൊടുക്കാം.
കൊടുക്കുമല്ലോ, ഉറപ്പാണേ?
അതെ. പിന്നെ നമുക്ക് ഫിഫ്റ്റി എം എല്ലിൻ്റെ ബോട്ടിലും കൂടി വരുന്നുണ്ട്, അതും ഒരു അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതിൻ്റെ ചെറുത് വരുന്നുണ്ട്.
ചെറുത് ആ ആ ആ
അപ്പോൾ അതെല്ലാം ഓൾറെഡി നമ്മളിപ്പോൾ ഒരു അഫോർഡബിൾ പ്രൈസിനാണ് കൊടുക്കുന്നത്. അതായത് നല്ല കോൺസെൻട്രേഷൻ ഇട്ടിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് ഓയിലെല്ലാം ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
കൊടുത്തോണ്ടിരിക്കുക. ആ ആ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പക്ഷേ ഫോർട്ടി ഫൈവ് ദിർഹംസ് എന്ന് പറഞ്ഞത് ഇതിൻ്റെ ചെറിയ ബോട്ടിലും വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് സാധാരണപ്പെട്ടവർക്കും ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇരുപത് ദിർഹംസിനകത്തൊക്കെ
ആ ഇരുപത്തി അതേ റേഞ്ചിൽ, അതായത് ഇരുപത് ദിർഹംസ് ചെയ്ത് തരാൻ പറ്റും.
ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
ഇരുപത്തഞ്ച് ദിർഹംസാണ് ഇതിൻ്റെ ഒരു റേറ്റ്.
ഞാനൊരു കാര്യം പറയാം, ഞാനിപ്പോൾ ഇവിടെ ഇരുപത്തിരണ്ട് വർഷമായി എന്താ പറയുക ഈ ഇവിടെ ഈ Dubai ഇൽ ജോലി ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ നമുക്കൊക്കെ എന്തായാലും ഒരു ഷോപ്പിൽ പോയിട്ട് ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. സാധിക്കാത്തതുകൊണ്ടല്ല, നാനൂറും അഞ്ഞൂറും ഒക്കെ കൊടുത്തിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത്ര എമൗണ്ട് ഒന്നും നമ്മളതിന് വേണ്ടി അങ്ങനെ കൊടു കൊടുക്കില്ല.
അതെ,
അങ്ങ് അറ്റം പോയാൽ നമ്മളിപ്പോൾ ഒരു നാൽപ്പത് രൂപ അല്ല അമ്പത് ദിർഹംസിൻ്റെ ഏതെങ്കിലുമൊക്കെ Perfume പെർഫ്യൂംസാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ല അതാണ്
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് സമീപിക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും ഉപയോഗിക്കാം.
കൊണ്ടുവരുന്ന സ്മെല്ല് സെയിം സിമിലാരിറ്റി വേറെ ഏതെങ്കിലും ആ വേറെ ഏതെങ്കിലും ഓയിൽ കിട്ടുമെങ്കിൽ ചെയ്തു തരാൻ പറ്റും.
അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ ആൾക്കാർക്കും ഒന്ന് പാസ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ തന്നെ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.